Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജീൻസിനൊക്കെ ഉപയോഗിക്കുന്ന മനോഹരമായ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ നാല് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഓവർ കോട്ടോട് കൂടിയാണ് വരുന്നത്. ഒരു അറ്റാച്ച് ടീ ഷർട്ട് കൂടെ വരുന്നുണ്ട്, കോളറും വരുന്നുണ്ട്. Medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഒരു അറ്റാച്ച് ടീ ഷർട്ടും കൂടെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി മുപ്പത് രൂപ. അടുത്തതും സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. പ്രിൻറ്റിലും കളറിലും ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെയും സൈസ് വരുന്നത് medium, large, X L, double X L സൈസിലാണ് ഞാൻ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, മുന്നൂറ്റമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഹാഫ് കളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത ഒരു കോട്ടൺ മിക്സ് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആറ് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ഒരു ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കുമാണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. മനോഹരമായ പ്രിൻറ്റ് ബാക്ക് സൈഡിലും ഫ്രണ്ടിലും വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ആറ് കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ തുണിത്തരങ്ങൾക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്തത് മറ്റൊരു പാറ്റേൺ. ഇത് രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, X L, double X സൈസിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതൊരു കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ്. ഇതും ഷോർട്ട് ടോപ്പ് ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. ഹാഫ് പോർഷനിൽ ഒരു സെപ്പറേറ്റ് പീസ് വെച്ചാണ് വരുന്നത്. അതിന് താഴെ ഫ്രില്ലോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതും medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻറ്റ് ലൈനിങ്ങോട് കൂടിയാണ് ഈ മനോഹരമായ ടോപ്പ് വന്നിരിക്കുന്നത്. ഹാഫ് കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്ക്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റാണ് വരുന്നത്. Premium quality top, soft cotton material, ഒരു മൽമൽ കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. മനോഹരമായ ഷോർട്ട് ടോപ്പ്. ഇത് medium, large, X L, double X സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സിലും ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാൾ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.